സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴിയിലൂടെ സഞ്ചാരം തുടരുകയാണ് Journey with Anwar വീഡിയോയിലൂടെ നാം. ഹുദൈബിയ സന്ധിയും മറ്റു ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോകളിലൂടെ നാം ചർച്ച ചെയ്തു. ഹുദൈബിയ സന്ധിയോടുകൂടി വലിയൊരു ആശ്വാസമാണ് വന്നത്. പക്ഷേ മദീനയിൽ ഖൈബറിൽ പല ഭാഗങ്ങളിൽ നിന്നും കുടിയേറി പാർത്ത ജൂതന്മാരുടെ വലിയ ശക്തി കേന്ദ്രമായിരുന്നു. വലിയ സമ്പന്നരായിരുന്നു, വലിയ കച്ചവടങ്ങൾ അവർ നടത്തിയിരുന്നു. അവിടെ അവർ മുസ്ലിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തുന്നതുമായി ബന്ധപ്പെട്ട വിവരമറിയുകയും ഖൈബർ കോട്ട വളയുകയും അലി റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിലുള്ള യുദ്ധം നടക്കുകയുമായ ഭാഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതുപോലെ ജൂത നേതാവിന്റെ മകൾ സഫിയ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാകുന്നു. റസൂലുള്ളാഹിയും സഹാബത്തും 7 വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധ മക്കയിലേക്ക്, സ്വന്തം നാട്ടിലേക്ക് ഉംറ ചെയ്യാൻ പോകുന്നതുമായ ഭാഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഓരോ വീഡിയോയിലോടും നിങ്ങളോട് പറയുന്നത് പോലെ തന്നെ ഓരോ ഭാഗങ്ങളും നിങ്ങൾ തുടർച്ചയായി കാണുകയും പ്രവാചക ചരിത്രത്തിന്റെ സമ്പൂർണ്ണ പഠനം നിങ്ങൾ നടത്തുകയും വേണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചരിത്രത്തിന്റെ 33-ാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കുന്നു. ഹുദൈബിയ സന്ധിയോടുകൂടി മദീനയുടെ തെക്ക് ഭാഗത്ത് നിന്നുള്ള ഭീഷണികൾക്ക് ശമനം വന്നു. എന്നാൽ വടക്ക് ഭാഗം അപ്പോഴും സുരക്ഷിതമായിരുന്നില്ല. ഖൈബർ ജൂതന്മാരുടെ കേന്ദ്രമാണ്. മദീന വിട്ടുപോയ പല ജൂത കുടുംബങ്ങളും അവിടെ താമസമാക്കി. അവർ വളരെ സമ്പന്നരായിരുന്നു. അവരുടെ ഈത്തപ്പന തോട്ടങ്ങളും വ്യാപാര കേന്ദ്രങ്ങളുമൊക്കെ വളരെ പ്രസിദ്ധമായിരുന്നു. അറേബ്യയിലെ ഗോത്രങ്ങളെ സംഘടിപ്പിച്ച് മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ അവർ ശ്രമിച്ചു. അതിൻ്റെ ഫലമായിരുന്നു ഖന്ദഖ് യുദ്ധം. ഖന്ദക്കിൽ ശത്രുക്കൾ നിശേഷം പരാജയപ്പെട്ടു. പക്ഷേ അവർ അടങ്ങിയിരുന്നില്ല. പല ഗോത്രങ്ങളുമായി രഹസ്യ സംഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അറേബ്യക്ക് പുറത്തുള്ള ശക്തികളുമായും അവർക്ക് ബന്ധമുണ്ടായിരുന്നു. വിദേശ ശക്തികളുടെ സഹായത്തോടെ മുസ്ലിങ്ങളെ ആക്രമിക്കാനും അവർ ശ്രമിച്ചേക്കും. അവരുമായി സന്ധി ചെയ്താലോ? സന്ധിക്ക് അവർ തയ്യാറാകുമോ? ഇനി സന്ധി ചെയ്താൽ തന്നെ അതുകൊണ്ട് എന്ത് കാര്യം? എത്രയോ തവണ സന്ധി വ്യവസ്ഥകൾ തെറ്റിച്ചവരാണ് ജൂതന്മാർ. ഖൈബറിൻ്റെ ശക്തി തകർക്കേണ്ടത് മുസ്ലിങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. അപ്പോഴാണ് ഒരു ഗൂഢാലോചനയുടെ വാർത്ത പുറത്തു വന്നത്. പല ഗോത്രങ്ങളെയും അവർ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നു. ഞങ്ങളോടൊപ്പം ചേർന്ന് മദീനയെ ആക്രമിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഈത്തപ്പഴത്തോട്ടങ്ങളുടെ പകുതി ഉൽപ്പന്നം തരാം. ഈ വാഗ്ദാനം പലരെയും ആകർഷിച്ചു. ഈ സാഹചര്യത്തിൽ യുദ്ധം ചെയ്ത് ഖൈബറിൻ്റെ ശക്തി കുറയ്ക്കേണ്ടത് അനിവാര്യമായി തീർന്നു.
ഹുദൈബിയ യാത്ര കഴിഞ്ഞ് മുസ്ലിങ്ങൾ മദീനയിൽ തിരിച്ചെത്തി ഒരു മാസം കഴിയുന്നതേയുള്ളൂ. അപ്പോഴാണ് ഖൈബറിലേക്ക് പുറപ്പെടാൻ കൽപ്പന. എൻ്റെ കൂടെ ഹുദൈബിയയിലേക്ക് വന്നവർ മാത്രമേ ഖൈബറിലേക്ക് വരേണ്ടതുള്ളൂ. ഉയരത്തിലുള്ള ഒരു പ്രദേശമാണ് ഖൈബർ. വളരെ ഭദ്രമായി കെട്ടി ഉയർത്തിയ കോട്ടകൾ. ഖൈബർ 3 മേഖലകളായിരുന്നു. നിത്വാത്ത്, കസീബ്, ഷക്ക്. ഓരോ മേഖലയിലും സുശക്തമായ കോട്ടകളുണ്ടായിരുന്നു. കോട്ടകളിൽ 6 എണ്ണം വളരെ പ്രധാനപ്പെട്ടതാണ്. വാത്തിഹ്, സുലാലിം, നിത്വാത്ത്, തായിം, ഖമൂസ്, സഅബ്, ബനു മുആദ്. അത്ര എളുപ്പത്തിലൊന്നും ആർക്കും ഈ കോട്ടകൾ ആക്രമിക്കാനോ കീഴ്പ്പെടുത്താനോ കഴിയില്ല. അതിൻ്റെ ചുമരുകൾക്കും വാതിലുകൾക്കും അത്രയ്ക്ക് ഉറപ്പാണ്. കോട്ടയുടെ അകത്ത് 20,000 യോദ്ധാക്കളുണ്ട്. ഖൈബറിലെത്തിയ മുസ്ലിങ്ങൾ കോട്ടയ്ക്ക് മുമ്പിൽ കിടന്നുറങ്ങി. അകത്തുള്ളവർ അറിഞ്ഞതേയില്ല. നേരം പുലർന്നു. അതിരാവിലെ കൃഷിസ്ഥലത്തേക്ക് പോയ തൊഴിലാളികളാണ് മുസ്ലിങ്ങളെ കണ്ടത്. അവർ ഭയന്ന് നിലവിളിച്ച് കൊണ്ട് ഓടി. ഇതാ മുഹമ്മദും കൂട്ടരും വന്നിരിക്കുന്നു. ഭീതി നിറഞ്ഞ സ്വരത്തിൽ അവർ വിളിച്ചു പറഞ്ഞു. നിത്വാത്ത് കോട്ടയുടെ മുമ്പിൽ മുസ്ലിങ്ങൾ നിലയുറപ്പിച്ചു. കോട്ടയ്ക്കകത്ത് നിന്ന് അമ്പെയ്താൽ കൊള്ളാത്ത അകലത്തിൽ അവർ നിന്നു. കോട്ടക്കകത്ത് പരിഭ്രാന്തി പരന്നു. നേതാക്കൾ കൂടിയാലോചന തുടങ്ങി. അവരുടെ ഉന്നത നേതാവാണ് സല്ലാമുബിനു മിഷ്കം. അയാൾ ചില നിർദ്ദേശങ്ങൾ വഹിച്ചു. സ്ത്രീകളെയും കുട്ടികളെയും വാത്തിഹ് കോട്ടയിലേക്ക് മാറ്റുക, സമ്പത്തും അങ്ങോട്ട് മാറ്റുക, കുറേ പേരെ സുലാലിം കോട്ടയിലേക്കും മാറ്റുക. ഭടന്മാർ നിത്വാത്ത് കോട്ടയിൽ നിരന്നു. കോട്ടയ്ക്കകത്തുള്ളവരെ പുറത്തു കൊണ്ടുവരണം. അതിനെന്ത് വഴി? മുസ്ലിം സേന ആലോചിച്ചു. ഈത്തപ്പനകൾ മുറിക്കുക. തങ്ങളുടെ മരങ്ങൾ രക്ഷിക്കാൻ വേണ്ടി ജൂതന്മാർ പുറത്തു വരും. ഈത്തപ്പനകൾ കുറെ മുറിച്ചു മാറ്റി. കോട്ടയിൽ നിന്നൊരു ആരും പുറത്തു വന്നില്ല. ഈത്തപ്പന മുറിക്കുന്നത് നിർത്താൻ തിരുനബി കൽപ്പിച്ചു. 6 ദിവസം കടന്നുപോയി. യുദ്ധം എങ്ങുമെത്തിയില്ല. അന്ന് രാത്രി കാവൽ ജോലിയിലുണ്ടായിരുന്നത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടെയെല്ലാം ചുറ്റി നടന്നു. കോട്ടയിൽ നിന്നും പുറത്തു വന്ന ഒരു ജൂതനെ പിടികൂടി. ജൂതൻ പേടിച്ചുപോയി. നബിതങ്ങൾ അവനോട് സംസാരിച്ചു. നീ ഒന്നും പേടിക്കേണ്ട, നിന്നെ ഞങ്ങൾ സംരക്ഷിക്കാം. നീ ഞങ്ങളെ സഹായിക്കുമോ? എൻ്റെ ജീവൻ രക്ഷിക്കണം, ഞാൻ സഹായിക്കാം. ആ ജൂതൻ കോട്ടക്കകത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊടുത്തു. ആയുധപ്പുര എവിടെയാണെന്നും പറഞ്ഞു. അന്ന് നബി തൻ്റെ അനുയായികളോട് ഇങ്ങനെ പറഞ്ഞു: അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് നാളെ ഞാൻ ഈ പതാക നൽകും. എല്ലാവരും പതാക കൊതിച്ചു. പതാക ലഭിക്കുന്ന ആളാണ് നായകൻ. ആർക്കായിരിക്കും അത് ലഭിക്കുക? എല്ലാവരും അതോർത്തുകൊണ്ട് കിടന്നത്. നാളെ പ്രഭാതത്തിലറിയാം. സമാധാനത്തോടെ ഉറങ്ങി. പിറ്റേന്ന് രാവിലെ എല്ലാവരും സമ്മേളിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുറ്റും നോക്കി. എന്നിട്ടൊരു ചോദ്യം, അലി എവിടെ?
അലി റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടായിരുന്നില്ല. കണ്ണ് രോഗം വന്ന് കിടക്കുകയായിരുന്നു. ആ വിവരം ആളുകൾ പ്രവാചകനെ അറിയിച്ചു. അലിയെ വിളിക്കൂ, കണ്ണുവേദന കാരണം ഒറ്റയ്ക്ക് പോയി കിടക്കുകയാണ് അലി റളിയല്ലാഹു അൻഹു. ആളുകൾ വന്ന് വിളിച്ചപ്പോൾ എഴുന്നേറ്റു. നബി തങ്ങളുടെ സമീപത്തേക്ക് നടന്നു. നബി തങ്ങൾ തൻ്റെ ഉമിനീര് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണിൽ പുരട്ടി. അതോടെ അസുഖം മാറി. പതാക അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ കൊടുത്തു. ഉപരോധം കാരണം നിരാശരായ ജൂതന്മാർ തുറന്ന യുദ്ധത്തിന് തയ്യാറെടുത്ത് കഴിഞ്ഞിരുന്നു. യുദ്ധം തുടങ്ങി. നേരത്തെ ദ്വന്ദ്വ യുദ്ധത്തിന് വന്ന ഒരു യോദ്ധാവിനെ അലി റളിയല്ലാഹു അൻഹു വധിച്ചു. ജൂതന്മാരുടെ വീരനായകൻ മുറഹിബിന് രംഗത്ത് വന്നു. അയാളുടെ സഹോദരൻ യാസിറും രംഗത്തെത്തി. അതോടെ യുദ്ധത്തിൻ്റെ ശക്തി വർദ്ധിച്ചു. മുസ്ലിങ്ങൾ അതിശക്തമായി യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. മുറഹിബ് മരിച്ചു വീണു. പിന്നാലെ യാസിറും. തുടർന്ന് ഒരു മുന്നേറ്റമായിരുന്നു. നായിം കോട്ട വളഞ്ഞു. പിന്നെ അതിനകത്ത് കടന്നു. കോട്ടയുടെ നിയന്ത്രണം കൈവശമാക്കി. സാബുബിന് മുആദ് എന്ന കോട്ടയിലേക്ക് ജൂതന്മാർ കയറി. അതിനു നേരെ മുസ്ലിങ്ങൾ ശക്തമായ ആക്രമണം നടത്തി. ശക്തമായ ചെറുത്തുനിൽപ്പുണ്ടായി. മുസ്ലിങ്ങൾ പിന്നെയും ആക്രമണം ശക്തമാക്കി. ജൂതന്മാർ ഗത്യന്തരമില്ലാതെ അടുത്തുള്ള മറ്റൊരു കോട്ടയിലേക്ക് പിൻവാങ്ങി. കില്ല എന്നായിരുന്നു ആ കോട്ടയുടെ പേര്. സാഹിബ് കോട്ട മുസ്ലിങ്ങൾ കീഴടക്കി. അതിനകത്ത് ഇഷ്ടം പോലെ ഭക്ഷണ സാധനങ്ങളുണ്ടായിരുന്നു. ആഹാര സാധനങ്ങൾ മുസ്ലിങ്ങൾക്ക് അനുഗ്രഹമായി. വേണ്ടത്ര ആഹാരവും വെള്ളവും ആയുധങ്ങളും കിട്ടി. നവോന്മേഷം കൈവന്നു. അടുത്ത കോട്ട പിടിക്കാനുള്ള ശ്രമം ആരംഭിക്കുകയായി. ജൂതന്മാർ ഇപ്പോൾ കില്ല കോട്ടകത്താണുള്ളത്. പുറത്തു വരുന്നില്ല. 3 ദിവസം കോട്ട ഉപരോധിച്ചു. ആരും പുറത്തു വരുന്നില്ല. 4-ാം ദിവസം ജൂതന്മാരുടെ ജലാശയം മുസ്ലിങ്ങൾ കണ്ടെത്തി. ജലാശയത്തിന് കാവലേർപ്പെടുത്തി. ജൂതന്മാർക്ക് വെള്ളം കിട്ടാൻ മാർഗമില്ലാതായി. വെള്ളത്തിന് വേണ്ടി പൊരുതുകയല്ലാതെ നിവൃത്തിയില്ല. കില്ല കോട്ടയിൽ നിന്നും യോദ്ധാക്കൾ പുറത്തു വന്നു. യുദ്ധം പെട്ടെന്ന് ശക്തമായി. യുദ്ധം ജൂതന്മാർക്ക് പ്രതികൂലമായിരുന്നു. കില്ല കോട്ട മുസ്ലിങ്ങൾ പിടിച്ചെടുത്തു. അവർ ഷക്ക് കോട്ടയിലേക്ക് പിന്മാറി. ഷക്ക് കോട്ടയ്ക്ക് വേണ്ടി ശക്തമായി പോരാട്ടം നടന്നു. ഒടുവിൽ ആ കോട്ടയും കീഴടക്കി. ബരീ എന്ന സ്ഥലത്ത് വെച്ച് യുദ്ധം തുടർന്നു. ബരീയിലുള്ളവർ അസ്ത്രവിദ്യയിൽ മിടുക്കന്മാരാണ്. മുസ്ലിങ്ങളിൽ പലർക്കും അമ്പുകൊണ്ടു. ഒരു തവണ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അമ്പേറ്റു. നീണ്ട യുദ്ധത്തിന് ശേഷം ബരീയിൽ നിന്നും ജൂതന്മാർ പിന്മാറി. പിന്നീട് യുദ്ധം നടന്നത് ഖസീബിലാണ്. അവിടെയും പല കോട്ടകൾ ഉണ്ടായിരുന്നു. ഖമൂസ് കോട്ട വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മുസ്ലിങ്ങൾ കൈവശമാക്കി. 20 ദിവസം ജൂതന്മാർ ചെറുത്തുനിന്നു. അലി റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ ഉഗ്രസമരം നടന്നു. ജൂതന്മാരെ പരാജയപ്പെടുത്തി. ജൂത നേതാവായ ഹുയയ്യിൻ്റെ മകൾ സഫിയയെ പിടികൂടിയത് ഈ കോട്ടയിൽ വെച്ചായിരുന്നു.
വത്തീഹ്, സുലാലിം എന്നീ കോട്ടകളും മുസ്ലിങ്ങൾ കീഴടക്കി. ഈ കോട്ടകളിൽ നിന്നും വമ്പിച്ച സ്വത്ത് കിട്ടി. 100 അങ്കി, 400 വാള്, 1000 കുന്തം, 500 വില്ല്, തൗറാത്തിന്റെ കോപ്പികൾ, ആഭരണങ്ങൾ എന്നിവയാണ് കിട്ടിയത്. തൗറാത്തിന്റെ കോപ്പികൾ ജൂതന്മാർക്ക് തന്നെ നൽകി. ഖൈബർ കീഴടങ്ങി. യുദ്ധത്തിൽ 15 മുസ്ലിങ്ങൾ ഷഹീദായി. 93 ജൂതന്മാർ വധിക്കപ്പെട്ടു. ജൂതന്മാർ കീഴടങ്ങിക്കഴിഞ്ഞു. ഇനി അവരോട് ഏറ്റവും മാന്യമായ രീതിയിൽ പെരുമാറണം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചു. ഞങ്ങൾക്ക് ചില അപേക്ഷകൾ സമർപ്പിക്കാനുണ്ട്, ജൂതന്മാർ പ്രവാചകനോട് പറഞ്ഞു. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കട്ടെ. ഞങ്ങളുടെ ജീവൻ രക്ഷിക്കണം. നിങ്ങളുടെ ജീവന് യാതൊരു അപകടവുമില്ല. ഞങ്ങളുടെ കൃഷിസ്ഥലം ഞങ്ങൾക്ക് തന്നെ വിട്ടുതരണം. ഞങ്ങൾ കൃഷി ചെയ്തു കൊള്ളാം. വിളവിൻ്റെ പകുതി നിങ്ങൾക്ക് തരാം. ഈ അപേക്ഷയും സ്വീകരിക്കുന്നു. ജൂതന്മാർക്ക് വലിയ ആശ്വാസം. ഇക്കാര്യങ്ങളൊക്കെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതിക്കുമെന്ന് തോന്നിയില്ല എന്നാണ് അവർ പരസ്പരം പറഞ്ഞിരുന്നത്. പറഞ്ഞതെല്ലാം സമ്മതിച്ചു. ഖൈബറിൽ തന്നെ താമസിക്കാം, കൃഷി ചെയ്യാം. സമാധാനം നിലവിൽ വന്നു. മരിച്ചവരെ കബറടക്കി. പൊതുവെ എല്ലാം ശാന്തം. അപ്പോഴും പല ജൂത മനസ്സുകളും തിളക്കുകയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെ നശിപ്പിക്കാമെന്ന് അവർ എപ്പോഴും ചിന്തിക്കുന്നു. സ്ത്രീകൾ പോലും ഈ ചിന്തയിലാണ്. ജൂത നേതാവാണ് സല്ലാനുബ്നു മിഷ്ക്. അയാളുടെ ഭാര്യ സൈനബ്. ഈ സ്ത്രീക്ക് പ്രവാചകനെ വധിക്കണമെന്ന് വല്ലാത്ത വാശി. വഞ്ചിച്ച് കൊല്ലണം, അതിനുള്ള വഴി ചിന്തിച്ചു. പ്രവാചകനെ ഒരു സദ്യക്ക് ക്ഷണിക്കുക. യുദ്ധം അവസാനിച്ച ശേഷം വളരെ സൗഹാർദ്ദത്തിലാണ്. സദ്യക്ക് ക്ഷണിച്ചാൽ വരും, വിഷം കലർത്തിയ ആഹാരം കൊടുക്കാം. ആ യഹൂദ സ്ത്രീ തൻ്റെ പദ്ധതി നടപ്പാക്കാൻ നന്നായി പാകം ചെയ്ത ഒരാടിനെ പ്രവാചകന് കാഴ്ചവെച്ചു. നബിതങ്ങൾ ഒരു കഷ്ണം മാംസം വായിലിട്ടു. ഉടനെ തുപ്പിക്കളഞ്ഞു. തിന്നരുത്, ഇത് വിഷമാണ്. ബിശ്റുബ്നു ബർറ റളിയല്ലാഹു അൻഹു മാംസം ചവച്ചിറക്കി കഴിഞ്ഞിരുന്നു. ഉഗ്രവിഷമാണ് കലർത്തിയിരുന്നത്. അദ്ദേഹം കുഴഞ്ഞു വീണ് മരണപ്പെട്ടു. സൈനബിനെ പിടികൂടി പ്രവാചകന്റെ മുമ്പിൽ കൊണ്ടുവന്നു. നീ ഇതിൽ വിഷം കലർത്തിയോ? അതെ. നീ എന്തിനത് ചെയ്തു? താങ്കൾ സത്യത്തിൽ ദൈവദൂതനാണെങ്കിൽ അത് മനസ്സിലാക്കുമെന്നും ഇറച്ചി കഴിക്കില്ലെന്നും ഞാൻ കരുതി. യഥാർത്ഥ പ്രവാചകനല്ലെങ്കിൽ താങ്കളുടെ ഉപദ്രവത്തിൽ നിന്നും ഞങ്ങളൊക്കെ രക്ഷപ്പെടട്ടെ എന്നും കരുതി. ബിശ്റുബ്നു ബർറ റളിയല്ലാഹുവിനെ കൊന്നതിന് പകരമായി അവളെ വധിക്കണമെന്ന അഭിപ്രായമുണ്ടായി. ഖൈബർ യുദ്ധത്തിൽ ഭർത്താവും പിതാവും വധിക്കപ്പെട്ട് ദുഃഖം അനുഭവിക്കുന്ന സ്ത്രീയാണ്. കരുണ കാണിക്കണം, ജൂതന്മാരുടെ അപേക്ഷ. സൈനബിന് തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് യഥാർത്ഥ നബിയാണെന്ന് ബോധ്യം വന്നു. ഇസ്ലാം മതം സ്വീകരിച്ചു. ഖൈബറിലെ ജൂതന്മാരും മുസ്ലിങ്ങളും തമ്മിൽ കൃഷിയുടെ കാര്യത്തിൽ ഒരു കരാറുണ്ടാക്കി. ജൂതന്മാർ കൃഷി നടത്തും, വിളവെടുക്കുമ്പോൾ പകുതി മുസ്ലിങ്ങൾക്ക് നൽകും. ഇതിൻ്റെ ചുമതല വഹിക്കാൻ പ്രവാചകരുടെ പ്രതിനിധിയായ അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹുവിനെ നിയോഗിച്ചു. അദ്ദേഹം വളരെ നീതിപൂർവം അവരോട് പെരുമാറി.
ഒരാക്ഷേപത്തിനും ഇടവന്നില്ല. വിളവെടുത്താൽ 2 ഓഹരി വയ്ക്കും. ഇഷ്ടമുള്ളത് എടുത്തുകൊള്ളാൻ ജൂതന്മാരോട് പറയും. ഈ നടപടി അവരുടെ മനസ്സിനെ സ്പർശിച്ചു. യുദ്ധത്തിൽ തോറ്റാൽ നാടും വീടും സ്വത്തും ജീവനും നഷ്ടപ്പെടുന്ന കാലമാണെന്ന് ഓർക്കണം. ഹുയയ്യിൻ്റെ മകൾ സൊഫിയയെ പിടികൂടിയ കാര്യം നേരത്തെ നാം സൂചിപ്പിച്ചല്ലോ. മുസ്ലിങ്ങൾ അവരോട് വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത്. ഒരു രാജകുമാരിക്ക് ലഭിക്കാവുന്ന എല്ലാ പരിഗണനയും. അവർ ആശ്ചര്യപ്പെട്ടു. ഇസ്ലാം മതത്തെക്കുറിച്ച് അടുത്തറിയാൻ ആ രാജകുമാരിക്ക് അവസരം കിട്ടിയത് അപ്പോഴാണ്. ഏകദൈവ വിശ്വാസിയായിരുന്ന അവർക്ക് തൗറാത്ത് അറിയാമായിരുന്നു. അതിൽ പറഞ്ഞ പ്രവാചകൻ ഇതുതന്നെയാണ്. എന്നിട്ടും എന്താണ് എൻ്റെ ജനത വിശ്വസിക്കാത്തത്? ഈ ധിക്കാരം ശരിയല്ല. ഈ സത്യം നേരത്തെ തന്നെ താൻ മനസ്സിലാക്കേണ്ടതായിരുന്നു. ഈ പ്രവാചകനെ പരാജയപ്പെടുത്താനാവില്ല. അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണ് പ്രവാചകൻ എന്ന് മനസ്സിലാക്കിയ സ്വഹാബികൾ എന്ത് ത്യാഗത്തിനും സന്നദ്ധരാണ്. അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് അവരുടെ ലക്ഷ്യം. തനിക്കും അതല്ലേ അഭികാമ്യം. അള്ളാഹുവിൻ്റെ തൃപ്തി, പരലോക വിജയം പിന്നെ കാത്തുനിന്നില്ല. അള്ളാഹുവിലും അന്ത്യപ്രവാചകരിലും അവർ വിശ്വാസം പ്രഖ്യാപിച്ചു. ഇസ്ലാം മതം സ്വീകരിച്ചു. സത്യവിശ്വാസികൾക്ക് ആഹ്ലാദം. അള്ളാഹുവിൻ്റെ റസൂലെ, ഇത് സാധാരണ സ്ത്രീയല്ല, രാജകുമാരിയാണ്. ഇവരെ ആദരിക്കണം. എങ്ങനെ ആദരിക്കാൻ? ഭാര്യ പദവി കൊണ്ട് അലങ്കരിക്കണം. ആ രാജകുമാരിക്ക് അനുയോജ്യനായ ഭർത്താവ് ആരാണ്? പ്രവാചകനല്ലാതെ. ആ വിവാഹം നടന്നു. സൊഫിയ അതൊന്നും മോഹിച്ചതല്ല. അള്ളാഹുവിലും പ്രവാചകനും വിശ്വസിച്ചതോടെ സൊഫിയ റളിയല്ലാഹു അൻഹയുടെ പദവി അള്ളാഹു വളരെ ഉയർത്തി. ഖൈബറിൻ്റെ സന്തോഷകരമായ ഓർമ്മകളുമായി സ്വഹാബികൾ മദീനയിലേക്ക് മടങ്ങി. ഹുദൈബിയ സന്ധിക്ക് ശേഷം ഒരു വർഷം തികയുകയാണ്. ഇത്തവണ മക്കത്ത് പോകാം, ഉംറ നിർവഹിക്കാം. സ്വഹാബികൾക്ക് വലിയ ആഹ്ലാദം. 2000 സ്വഹാബികൾ നബി തങ്ങളോടൊപ്പം ഉംറ നിർവഹിക്കാനായി മക്കയിലേക്ക് പുറപ്പെടുന്നു. മുഹാജിറുകൾ മക്ക വിട്ടു വന്നിട്ട് ഏതാണ്ട് 7 വർഷമായി. കഴിഞ്ഞ തവണ മക്കയുടെ സമീപം വരെ പോയി തിരിച്ചു വരേണ്ടതായിരുന്നു. അൻസാറുകളും മക്ക സന്ദർശിച്ചിട്ട് 7 വർഷമാവുന്നു. കഅബ ശരീഫ് കാണാൻ അവർക്കും വല്ലാത്ത കൊതി. ഖുറൈശികൾ വല്ല കുഴപ്പവും ഉണ്ടാക്കുമോ? ഒരു മുൻകരുതൽ നല്ലതല്ലേ? 100 പേരടങ്ങുന്ന ഒരു കുതിരപ്പടയെ ഒരുക്കി. മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹുവാണ് നായകൻ. ഹറമിലേക്ക് അവർ പ്രവേശിക്കുകയില്ല. വിളിപ്പാടകലെ അവരെ നിർത്തും. ആവശ്യം വന്നാൽ മാത്രം ഉപയോഗിക്കാം. ദുൽഹുലൈക്ക് വരെ എല്ലാവരും ഒന്നിച്ച് യാത്ര ചെയ്തു. അവിടെ വെച്ച് നബി തങ്ങൾ കുതിരപ്പടയാളികൾക്ക് ഇങ്ങനെ നിർദ്ദേശം നൽകി: നിങ്ങൾ മുമ്പേ പോവുക, ഹറമിൽ പ്രവേശിക്കരുത്, പുണ്യഭൂമിയുടെ അതിർത്തിക്ക് പുറത്തേ നിൽക്കാവൂ. ഉംറയുടെ വേഷത്തിൽ 2000 സ്വഹാബികൾ മക്കയിലേക്ക് നീങ്ങുന്നു. അശ്വസൈന്യം ഓടിപ്പോയി. തെൽബിയത്തിന്റെ ശബ്ദമുയരുന്നു.
നബിതങ്ങളും സ്വഹാബികളും മർറുൽ വഹ്റാൻ എന്ന സ്ഥലത്തെത്തി അല്പം വിശ്രമിച്ചു. അപ്പോൾ ഒരു ഖുറൈശി സംഘം അവിടെ എത്തി. അവർ അസ്വസ്ഥരായിരുന്നു. അവർ പ്രവാചകനോട് ചോദിച്ചു, മുഹമ്മദ്, നീ ആരെയും വഞ്ചിച്ചതായി ഞങ്ങൾക്കറിയില്ല. കുട്ടിക്കാലത്തോ അതിനുശേഷമോ നീ വഞ്ചന നടത്തിയിട്ടില്ല. ഹുദൈബിയ സന്ധിക്ക് ശേഷം ഞങ്ങൾ നിന്നെയും വഞ്ചിച്ചിട്ടില്ല. ഒരു കുഴപ്പവും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാണ് ഇതൊക്കെ? അശ്വസൈന്യത്തെക്കുറിച്ച് അവരും കൈവശമുള്ള ആയുധങ്ങളെക്കുറിച്ചുമാണ് ചോദ്യം. അവർ ഹറമിൽ പ്രവേശിക്കുകയില്ല, ഒരു സംശയവും വേണ്ട. ഖുറൈശികൾക്ക് സമാധാനമായി. നാളെ മുസ്ലിങ്ങൾ ഹറമിൽ പ്രവേശിക്കുകയാണ്. ഉടമ്പടി അനുസരിച്ച് 3 ദിവസം അവർ ഹറമിലുണ്ടാകും. ഈ ഘട്ടത്തിലും അവർ മുസ്ലിങ്ങളെ പരിഹസിക്കുകയായിരുന്നു. മദീനയിൽ കിടന്ന് പനി പിടിച്ച കുറെ പട്ടിണി കോലങ്ങൾ നാളെ ഹറമിൽ വരും. പേക്കോലങ്ങളുടെ തവാഫ് ആണ് നാളെ. പരസ്പരം പറഞ്ഞു ചിരിക്കുകയാണവർ. ഈ വിവരം നബി തങ്ങൾ അറിഞ്ഞു. തങ്ങൾ പട്ടിണി കോലങ്ങളല്ല, ആരോഗ്യവാന്മാരാണ്. നാളെ തവാഫ് കാണുമ്പോൾ നിങ്ങൾക്കത് ബോധ്യമാകും. മുസ്ലിങ്ങൾ ഹറം ഷെരീഫിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി ഖുറൈശികൾ പട്ടണം വിട്ടു. അവർ മലമുകളിൽ തമ്പുകെട്ടി താമസമാക്കി. ഇനി 3 ദിവസം അവിടെയാണ് താമസം. അവിടെ നിന്ന് നോക്കിയാൽ ഹറമിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നേരിൽ കാണാം. കിഴക്ക് ഭാഗത്തുകൂടി മുസ്ലിങ്ങൾ ഹറമിൽ പ്രവേശിക്കുന്നു. ഖുറൈശികൾ മലമുകളിൽ ഇരുന്ന് ആ കാഴ്ച കാണുകയാണ്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ 33-ാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് യൂറോപ്പിലേക്കൊരു യാത്ര പോവുകയാണ്. 11 ദിവസത്തെ യാത്ര, യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലൂടെയുള്ള ഒരു യാത്ര. ഒരുപക്ഷെ അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അവിടെ വെച്ചായിരിക്കും. വേറെ തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങളിലേക്ക് അടുത്ത വീഡിയോ എത്തുന്നതാണ്. അടുത്ത വീഡിയോയിലൂടെ അബൂ ഖുബൈസ് മലയുടെ മുകളിൽ നിന്നുകൊണ്ട് ഖുറൈശികൾ കാണുന്ന മനോഹരമായ കാഴ്ച, സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ബാങ്കും 2000 ആളുകൾക്ക് ഒരു ഇമാമ് നിന്നുകൊണ്ടുള്ള നമസ്കാരവുമൊക്കെ കാഴ്ച, അതേപോലെ തന്നെ ഖാലിദ് ബിനുൽ വലീദ് ഇസ്ലാമിലേക്ക്, ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന സുന്ദരമായ കാഴ്ചകൾ, മോത്തത്ത് യുദ്ധ രണാങ്കണം, മോത്തത്ത് യുദ്ധവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ, അതൊക്കെ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ചരിത്രം തുടരുകയാണ്. എപ്പോഴും പറയുന്നത് പോലെ ഈ ചരിത്ര വീഡിയോകൾ തുടർച്ചയായി കാണണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചരിത്രത്തിൻ്റെ അടുത്ത ഭാഗവുമായി, 34-ാം ഭാഗവുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം.